തലസ്ഥാനത്തും ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ പ്രതിഷേധം തുടരുകയാണ്. തെറ്റായ വിവരങ്ങൾ കോടതിക്ക് നൽകി കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചെന്നും സമരവുമായി മുന്നോട്ട് പോകുമെന്നും ഡ്രൈവിംഗ് സ്കൂൾ സമരസമിതി അറിയിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേർന്നുണ്ട്. പ്രശാന്ത്, അല്പസമയം മുൻപാണ് കോടതിയുടെ വിധി വന്നത്. നിലവിൽ ഈ ഒരു പരിഷ്കാരങ്ങൾക്ക് സ്റ്റേ ഇല്ല എന്ന് കോടതി അറിയിച്ചിരിക്കുന്നു. അത് വളരെയധികം ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്കും പരിശീലകർക്കും ഒക്കെ ഉണ്ടാകുന്നത്. ഇപ്പോഴും ആ ശക്തമായൊരു പ്രതിഷേധം തന്നെയാണ് തലസ്ഥാനത്തും അലയടിക്കുന്നത്. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് മുട്ടത്തറയിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിലാണ്. രാവിലെ മുതൽ ഇവിടെ പ്രതിഷേധം ഉണ്ടായിരുന്നു. നിരവധി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും അതുപോലെ തന്നെ മറ്റ് സംഘടനകളും ഇവിടെ എത്തിച്ചേരുന്ന സാഹചര്യമുണ്ടായിരുന്നു. പ്രതിഷേധം രണ്ടാം നിലത്തിലേക്ക് കടക്കുകയും ശക്തമായൊരു പ്രതിഷേധം നടക്കുകയുമൊക്കെ ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും ഉദ്യോഗസ്ഥരും ഇവിടെ ടെസ്റ്റിനായി എത്തുകയും ചെയ്തു. പതിനൊന്ന് പതിനെട്ടോളം സ്ലോട്ടുകൾ നേരത്തെ ബുക്ക് ചെയ്തിരുന്നു. ആ സ്ലോട്ടിൽ ബുക്ക് ചെയ്തവർക്ക് ഈ ടെസ്റ്റിന് പങ്കെടുക്കാമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുകയും ചെയ്തു. അതിനിടയിലാണ് കോടതി വിധി വന്നിരിക്കുന്നത്. കോടതി വിധി ഈ സംയുക്ത സമരസമിതി ആ ഹർജിക്കാർക്ക് പ്രതികൂലമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. സമരവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഈ സമരസമിതിയുടെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിച്ചു, അത്തരത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു അവകാശവും വാദവും പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതികൂലമായ വിധി ഉണ്ടായത് എന്നും ഈ സമരസമിതി ആരോപിക്കുന്നു. എന്തായാലും ഇതിൽ കൂടുതൽ സമരം കടുപ്പിക്കാൻ തന്നെയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. സമരവുമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് പറയുന്നു. ഇത് നാളെ കഴിഞ്ഞു കഴിഞ്ഞാൽ, നാളെ ടെസ്റ്റില്ല, അത് കഴിഞ്ഞാൽ മറ്റ് അടുത്ത ദിവസത്തേക്ക് കടക്കുമ്പോൾ കൂടുതൽ സമരം ശക്തമാക്കിക്കൊണ്ടൊരു നടപടിയിലേക്ക് കടക്കും എന്ന് തന്നെയാണ് ഈ സമരസമിതിയും അറിയിച്ചിരിക്കുന്നത്. ശക്തമായൊരു പ്രതിഷേധം നേരത്തെ തന്നെ ഇതുമായി ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ കോടതി വിധി വന്നെത്തുന്നത്. കോടതി വിധി കൂടി പ്രതികൂലമായതോടുകൂടിയാണ് വീണ്ടും സമരവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെ ഈ ഇവർ അറിയിച്ചിരിക്കുന്നത്. അതായത് നിലവിൽ ഈ ഈ സർക്കുലർ പിൻവലിക്കുന്നവരെ സമരം ചെയ്യും. ആ സമരത്തിന്റെ രീതിയും സ്വഭാവവും ഒക്കെ മാറാൻ മാറ്റിക്കൊണ്ടുള്ള സമരത്തിലേക്ക് കടക്കുമെന്നുമൊക്കെ സമരസമിതി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഈ കോടതി വിധി വന്നതിന് ശേഷം എല്ലാവരും പിരിഞ്ഞു പോകുന്ന നിലയിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നാളെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും സമരവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്.
ആ പ്രശാന്ത നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എന്തു തന്നെയായാലും സമരം ശക്തമാക്കാനുള്ള ഒരു നിലപാടിൽ ഉറച്ചു തന്നെയാണ് ഈ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ സംഘടനകൾ അല്ലെങ്കിൽ അത്തരക്കാരൊക്കെയും ഇപ്പോഴും രംഗത്തെത്തിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിച്ച് സൂചിപ്പിക്കാനുള്ളത്, ഇത്തരത്തിൽ ഈ സാങ്കേതിക പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ കോടതി കൃത്യമായി ധരിപ്പിച്ചതാണ്. എന്നിരുന്നാൽ കൂടിയും അതിൽ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു, ആ കോടതി തെറ്റിദ്ധരിപ്പിച്ചെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ആ ഡ്രൈവിംഗ് സ്കൂൾ സമര സമിതി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇനി ആ ഹർജി പരിഗണിക്കുമ്പോൾ ആ ഒരു കാര്യങ്ങൾ കൂടി അവർ കോടതിയെ അറിയിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നിരുന്നാൽ കൂടിയും ഈ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ സമരം അവർ തുടരാനുള്ളൊരു സാഹചര്യത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ ഇപ്പോൾ അവരുടെ പ്രതികരണങ്ങളൊക്കെ നമുക്ക് ലഭ്യമാകുന്നുണ്ടോ?
ആ തീർച്ചയായും ഈ ഈ ഹർജിയുടെ വിധി വന്നതിന് ശേഷമാണ് ഇപ്പോൾ സമരസമിതി നേരത്തെ മുമ്പ് കഴിഞ്ഞത് അല്പസമയം മുമ്പ് നമുക്ക് പ്രതികരിച്ചത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഈ സമരസമിതിയിലെ ആളുകളുണ്ട്. ചേച്ചി, ഇപ്പം കോടതി വിധി കൂടി വന്നിരിക്കുകയാണ്. അതിൽ ഈ അതിൽ ഒരു പ്രതികൂലമായിട്ടാണ്, നിങ്ങൾക്ക് പ്രതികൂലമായിട്ടാണ് ഇത് കോടതി വിധി ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയാണ് ഇത് നോക്കിക്കാണുന്നു?
കോടതി വിധി വന്നിരിക്കുന്നതിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളുടെ ആവശ്യങ്ങൾ ഇവർ പറഞ്ഞതിൽ നമുക്ക് കാലതാമസം വേണമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ തന്നിരിക്കുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഇവർ പറഞ്ഞിട്ടുള്ള ഉടനടി മാറ്റങ്ങൾ, നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് കുട്ടികൾക്കുള്ള സ്ലോട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഈ നൂറ് പേരിൽ അല്ലെങ്കിൽ നൂറ്റി ഇരുപത് പേരിൽ നിന്നും പെട്ടെന്ന് ഇരുപത് പേരാക്കി ചുരുക്കിയതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയാസകരമായത്. കാരണം നമ്മളുടെ അടുത്താണ് കുട്ടികൾ ചോദിക്കുന്നത് സ്ലോട്ട് കിട്ടുന്നില്ല, കാര്യങ്ങളൊക്കെ രണ്ടും മൂന്നും മാസം അല്ലെ ആറ് മാസമായ കുട്ടികളും വെയിറ്റിംഗ് ആണ്. ഈ ഒരു കാലതാമസം എടുക്കുന്നത് കൊണ്ടാണ് കൂടുതലും നമുക്ക് ടെസ്റ്റിന് കയറ്റാനോ അല്ലെങ്കിൽ അതിൻ്റെതായ അപര്യാപ്തതകൾ ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കുക.
ഇനി എങ്ങനെയാണ് ഇത് ഇത്തരത്തിലൊരു കോടതി വിധി കൂടി ഇങ്ങനെ മാറിയിരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്? അപ്പോൾ എങ്ങനെ മുന്നോട്ട് പോകുന്നതാണ് നിങ്ങളിപ്പോൾ കരുതുന്നത്?
നമ്മളുടെ ആവശ്യമെന്ന് പറയുന്നത് ആദ്യം ഗവൺമെൻറ് മനസ്സിലാക്കണം. ഞങ്ങൾ ഗവൺമെൻറ്റിനെതിരെയോ അല്ലെങ്കിൽ ഇവരുടെ കാര്യങ്ങൾക്കെതിരെയോ അല്ല, ഇവർക്കുണ്ടാകുന്ന മാറ്റങ്ങൾക്ക് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ, അവരുടെ കൂടായിട്ട് ചേർന്ന് പോകാൻ വേണ്ടി താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ താല്പര്യം തന്നെയാണ്. അതിനനുസരിച്ച് കാലതാമസം വേണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആദ്യത്തെ ആവശ്യം. പിന്നെ ഈ കുറച്ച് സ്ലോട്ടുകളൊക്കെ കൂട്ടിത്തരിക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ആവശ്യത്തിനുള്ള കാൻഡിഡേറ്റ്സിനെ നമുക്ക് ടെസ്റ്റിന് കയറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി തരിക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള ആവശ്യം.
വിഷ്ണു, അത് തന്നെയാണ് കാരണം. ഈ സമരത്തോടോ അല്ലെങ്കിൽ ഈ സർക്കുലറിനോടോ അല്ലെങ്കിൽ പുത്തൻ പരിഷ്കാരങ്ങളോടോ ഇവർ ആരും എതിരല്ല, എതിർ നിൽക്കുന്നുമില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഈ കാലതാമസമാണ് ഒരു വിഷയമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരത്തിൽ ഈ പെട്ടെന്ന് ഈ സർക്കുലർ ഒരു സർക്കുലർ പുറപ്പെടുവിക്കുകയും അതിൽ ഉടനെ തന്നെ ഇത്തരത്തിൽ നടപടികളിലേക്ക് കടക്കും എന്ന് അല്ലെങ്കിൽ കടക്കണമെന്ന് പറയുന്നിടത്താണ് ഈ സമരസമിതിയുടെ അല്ലെങ്കിൽ ഈ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളടക്കം ഒരു പ്രതിഷേധം അറിയിക്കുന്നത്. തങ്ങൾക്ക് ഈ പുത്തൻ പരിഷ്കാരത്തോടെല്ലാം താല്പര്യമുണ്ട്, പക്ഷേ അതിലേക്ക് എത്തുവാൻ കുറച്ച് സമയം, കുറച്ച് സാവകാശം തരണം എന്നുകൂടിയുള്ളൊരു അഭിപ്രായമാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. കോടതി വിധി കൂടി വന്നതോടുകൂടി സമരം സമരവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് അറിയിക്കുന്നത്. കൂടുതൽ സമരം ശക്തമാക്കാൻ ശക്തമാക്കുമെന്നും കുറച്ച് അല്പസമയം മുമ്പ് സമരസമിതി പറയുകയും ചെയ്തു. എന്തായാലും തുടർ നടപടികളും കോടതിയിലേക്ക് അല്ലെങ്കിൽ തുടർ ഹർജികളും ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുകയും ചെയ്യും എന്നും അറിയിക്കുന്നുണ്ട്. വിഷ്ണു.